വയനാട് ദുരന്തത്തിൽ പുറത്തുവന്ന കണക്കുകൾ കേരള സർക്കാരിനെതിരായ ഇരുതല ആയുധ പ്രയോഗമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. സർക്കാരിന്റെ വിശ്വാസ്യത തകർക്കാനുള്ള കള്ളപ്രചരണമാണ് ഇതെന്നും ഇപ്പോഴും കേരളം പ്രതീക്ഷിക്കുന്നത് കേന്ദ്ര സഹായമാണ്, അത് കിട്ടരുത് എന്ന് ആഗ്രഹിക്കുന്നവർക്കാണ് ഈ വാർത്ത സഹായകരമാകുന്നതെന്നും മന്ത്രി വയനാട്ടിൽ പറഞ്ഞു.
ദുരന്തമുഖത്തും മറ്റും സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ആ വിശ്വാസ്യതയെ തകർക്കുക എന്നുള്ളതാണ് ഇതിലെ ഒരു ലക്ഷ്യം. സർക്കാർ വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്ന സർക്കാരാണ് എന്ന് വരുത്തി തീർത്തി സർക്കാരിന്റെ വിശ്വാസ്യത തകർക്കുക. ദുരന്തമുഖത്ത് ലോകത്തേതൊരു സർക്കാരിന് മാതൃകയായി മാറിയ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ വിശ്വാസ്യത തകർക്കുക എന്നുള്ളതാണ് ഇതിലെ ഒരു രീതിയെങ്കിൽ, മറ്റൊന്ന് ഇതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? ഇപ്പോ കേന്ദ്ര സർക്കാരിൽ നിന്നും നമ്മളൊക്കെ തന്നെ ഫണ്ട് പ്രതീക്ഷിക്കുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ ആ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല, ഞങ്ങളാരും കൈവിട്ടിട്ടില്ല. ഫണ്ട് ലഭിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി ഇതുവരെയും പറഞ്ഞിട്ടില്ല ഫണ്ട് നൽകില്ല എന്ന്. ഇവിടെ പ്രധാനമന്ത്രി വന്നപ്പോഴും പ്രധാനമന്ത്രിയുടെ ബോഡി ലാംഗ്വേജും പ്രധാനമന്ത്രിയുടെ വാക്കുകളും കേരളത്തിന് അർഹമായ സഹായം കേന്ദ്ര സർക്കാർ നൽകുമെന്നുള്ളത് തന്നെയാണ്. എന്നാൽ ചിലർക്ക് സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ്, അതുകൊണ്ട് കാലാണ് കിട്ടരുത്, കേന്ദ്ര ഫണ്ടൊന്നും കിട്ടരുത്, ഈ സർക്കാർ നരകിച്ചു പോണം, ആകെ പ്രയാസപ്പെടണം എന്നാഗ്രഹിക്കുന്ന ചിലർക്ക് ഇത്തരം വാർത്തകൾ ഗുണകരമാണ്. കാരണം നാളെ കേന്ദ്ര സർക്കാർ ഫണ്ടൊന്നും നൽകിയിട്ടില്ലെങ്കിൽ, ഇപ്പൊ തന്നെ സംഭവം നടന്ന് പത്ത് നാൽപ്പത്തഞ്ച് ദിവസം.